ബർഗറിലെ വ്യത്യസ്തതകൾ മൂവാറ്റുപുഴക്കാർക്ക് പരിചയപ്പെടുത്തി BURGER HUTT. Burger ഹട്ടിന്റെ മൂന്നാമത്തെ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം muvattupuzha നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PM Abdul Salam നിർവഹിച്ചു.
തനതായ രുചി വൈവിധ്യങ്ങളിൽ ഫ്രൈഡ് ചിക്കനിലെയും ബർഗറിലെയും വ്യത്യസ്തതകൾ മൂവാറ്റുപുഴക്കാർക്ക് പരിചയപ്പെടുത്തുവാൻ BURGER HUTT പ്രവർത്തനമാരംഭിച്ചു. Fried chicken, momos, pizza, burger wrap, sandwich, juice, shake തുടങ്ങി നാവിൽ കൊതിയൂറുന്ന രുചി വൈവിധ്യങ്ങളാണ് BURGER HUTT നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഫ്രൈഡ് ചിക്കൻ മേഖലയിൽ കേരളത്തിൽ തങ്ങളുടേതായ സ്ഥാനമുറപ്പിച്ച് പ്രവർത്തനം തുടരുന്ന ബർഗർ ഹട്ടിന്റെ മൂന്നാമത്തെ ബ്രാഞ്ചാണ് muvattupuzha നെഹ്റു പാർക്കിൽ പഴയ പാലത്തിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ muvattupuzha നഗരസഭ ആരോഗ്യ standing committee chairman PM Abdul Salam burger ഹട്ടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചലച്ചിത്ര താരങ്ങളായ കലാഭവൻ നവാസ്, ബിബിൻ ജോർജ്, മാപ്പിളപ്പാട്ടു കലാകാരൻ സലീം കോടത്തൂർ, സംവിധായകൻ സലീം ബാപ്പു തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.
ഏറ്റവും നല്ല ഭക്ഷണം കിട്ടാൻ വേണ്ടി നന്നായിട്ട് വിശക്കുക എന്നുള്ളതാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു muvattupuzha യിൽ ഈ ഒരു ഭാഗത്ത് എൻ്റെ പ്രിയ സുഹൃത്തിൻ്റെ ഈ ഒരു സംരംഭം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ നമ്മുടെ സഹകരണമാണ് ഏറ്റവും വലുത്. ഒരു സ്ഥാപനം വന്നു കഴിയുമ്പോൾ അതിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു നിലനിൽപ്പ് എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടിട്ട് ചെയ്താൽ മതി, നമ്മൾ അതിനുവേണ്ടി ഓവർ സ്ട്രെയിൻ എടുക്കേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും പ്രിയ സുഹൃത്തിനെ, അവൻ്റെ സ്ഥാപനത്തെ സപ്പോർട്ട് ചെയ്യുക.
ഓലഞ്ഞാലിക്കുരുവി ഇളം കാറ്റിലാടി വരുമീ, കൂട്ടുകൂടി കിണുങ്ങി മിഴിപീലി മെല്ലെ തഴുകി. മറുചിരി നാലുമണി പൂവ് പോൽ വിരിഞ്ഞു, ചെറുപക്ഷി തണ്ടു നീട്ടി വന്നെടുത്തു നിന്നു, മണിമധുരം നുണയും കനവിൻ മഴയിലോ.
പതിനാലാം രാവിന്റെ പിറ പോലെ വന്നല്ലോ, പനിനീരിൻ കടവത്ത് കുടമുല്ല പൂത്തല്ലോ, മണിമുത്തും പൊന്നിന്റെ ഉടവാളുണ്ടല്ലോ, മരുഭൂവിൽ നിന്നല്ലോ സുൽത്താനും വന്നല്ലോ, മുല്ലപ്പൂവിൻ ചേലൊത്ത വെണ്ണ ഭംഗി കുപ്പായം, വെള്ളി ചെല്ല കിണ്ണത്തിൽ മിന്നും പൊന്നിൻ നടുകൾ.
എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ വേഴാമ്പൽ കിളിയാണു നീ, എന്റെ പൊന്നാമ്പൽ പൂവാണു നീ.
എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ.
ആലുവ, മാറമ്പിള്ളി, നെടുമ്പാശ്ശേരി എന്നിവിടങ്ങളിൽ വിജയകരമായി പ്രവർത്തിച്ചു വരുന്ന ബർഗർ ഹട്ടിന്റെ മൂന്നാമത്തെ ബ്രാഞ്ചാണ് muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ചത്. സീക്രട്ട് മസാലയിൽ ചെയ്തെടുക്കുന്ന ബർഗർ ഹട്ടിന്റെ വിഭവങ്ങൾ കുറഞ്ഞ വിലയിലുമാണ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 20% ഓഫറും ഒരുക്കിയിരിക്കുന്നു. എല്ലാ ദിവസവും രാവിലെ 11 മുതൽ രാത്രി 11 വരെയാണ് ബർഗർ ഹട്ടിന്റെ പ്രവർത്തന സമയം. കൂടാതെ ഓൺലൈൻ ഫുഡ് ഡെലിവറി ആപ്പുകളിൽ നിന്നും ബർഗർ ഹട്ടിന്റെ വിഭവങ്ങൾ ഓർഡർ ചെയ്യുവാനും സാധിക്കും. പാർട്ടി ഓർഡറുകളും സ്വീകരിക്കുന്നു. അപ്പോൾ ഇന്ന് തന്നെ ബർഗർ ഹട്ടിന്റെ രുചികൾ ആസ്വദിച്ചറിയൂ.